എസ്രാ ചെയ്ത പണി ആലയത്തിന്റെ പണിയാണ്. നെഹമ്യാവ് ചെയ്ത പണി മതിലിന്റെ പണിയാണ്. ഏതാ സത്യത്തിൽ വലിയ വേല? ആലയത്തിന്റെ പണിയാണോ വലുത്, മതിലിന്റെ പണിയാണോ വലുത്? നെഹമ്യാവ് ഇപ്പൊ കരയല്ല, കർത്താവെ എന്നെ ഈ മതിലിന്റെ പണിക്ക് വിടാതെ എന്നെ ആലയത്തിന്റെ പണിക്ക് വിട്ടിരുന്നെങ്കിൽ. കർത്താവിന് ആവശ്യമുള്ള സമയത്ത് കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കർത്താവ് ആളുകളെ എഴുന്നേൽപ്പിക്കും. കർത്താവ് അതിനെല്ലാം വലുതായിട്ടാണ് കാണുന്നത്. കാരണം ചെയ്യുന്നവൻ തനിക്ക് വേണ്ടിയല്ല ചെയ്യുന്നത്, ദൈവത്തിനു വേണ്ടിയാണ് ചെയ്യുന്നത്. ഒരു കൊച്ചു മതിലിന്റെ പണിക്കകത്തു പോലും നിന്റെ പങ്കാളിത്തത്തെ കർത്താവിന്റെ വേലയ്ക്കുള്ള പങ്കാളിത്തമായിട്ടാണ് തിരുവെഴുത്ത് കാണുന്നത്. കർത്താവിന്റെ വേലയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ അതിനെപ്പോഴും ശത്രുക്കൾ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് എതിരുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എതിർപ്പുകൾ നേരിടേണ്ടി വരുന്നെങ്കിൽ നിങ്ങൾ ആ വേലയ്ക്ക് വേണ്ടി വിളിക്കപ്പെട്ടവരാണ് എന്ന് തെളിയിക്കപ്പെടുകയാണ്. നെഹമ്യാവിനെ നിർബന്ധിക്കാൻ ആരുമില്ല, നെഹമ്യാവിനെ എൻകറേജ് ചെയ്യാൻ ആരുമില്ല, നെഹമ്യാവിനെ ഉണർത്താൻ ആരുമില്ല, നെഹമ്യാവിനോട് കണക്ക് ചോദിക്കാൻ ആരുമില്ല. പക്ഷെ നെഹമ്യാവ് രാവിലെ എഴുന്നേൽക്കുന്നു, നെഹമ്യാവ് ആളുകളെ എൻകറേജ് ചെയ്യിപ്പിക്കുന്നു, നെഹമ്യാവ് പണിയുന്നു, അവനോട് ചേർന്ന് സഹോദരന്മാരും നിൽക്കുന്നു, ഒരുമിച്ച് വേല ചെയ്യും.